Hi guys, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ മൂന്ന് പേരും, അതായത് തീർത്ത, മേക്ക ആൻഡ് ഞാൻ, ഞങ്ങൾ മൂന്ന് പേരും just chilling day of the week trip എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ തോണിക്കടവ് പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മൂന്ന് പേരും ഇറങ്ങി. പോകുന്ന വഴിക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ പ്രോപ്പർ ഫുഡ് കാര്യങ്ങളും കിട്ടിയില്ലല്ലോ വിചാരിച്ച് പോകുന്ന വഴിക്ക് തലയാടെന്ന് പറഞ്ഞ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് നേരെ പോകേണ്ട സ്ഥലത്തോട്ടെത്തി, തോണിക്കടവ്. അപ്പോഴാണ് നമ്മൾ ആ സത്യം അറിഞ്ഞത് ഗൈസ്, അവിടെ മഴക്കാലമായതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൽ കളിക്കുക എന്നുള്ള മൈൻഡ് സെറ്റൊക്കെ അങ്ങ് പോയപ്പോൾ വലിയൊരു ഉഷാറൊന്നും ഉണ്ടായില്ല. പിന്നെ നേരെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, അവിടേക്ക് നടന്നു.
തോണിക്കടവ്.
പിന്നെ അവിടുത്തെ കുറച്ച് ഷോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ ഓരോ ഹട്ടിലും, പ്രത്യേകിച്ച് അവിടെ മോസ്റ്റ്ലി ഉള്ളത് കപ്പിൾസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി കപ്പിൾസ്, കുറേ ഹട്ടുകളിൽ ഫുള്ള് കപ്പിൾസ് ആയിരുന്നു. പിന്നെ ഇതിന്റെ മുകളിലാണ് ഇതുപോലത്തെ ഹട്ടുകളിലൊക്കെ കപ്പിൾസ് ആയിരുന്നു ഗൈസ്. പിന്നെ എല്ലാ മരത്തിന്റെ മുകളിലും കപ്പിൾസിന്റെ ലെറ്റേഴ്സും ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, നമ്മുടെ കൂടെ എഴുതാം. അങ്ങനെ ഞാൻ തീർത്ത, മേഘ, അശ്വിനി നമ്മളെ മൂന്ന് ലെറ്റേഴ്സ് TMA+ ഇട്ട് എഴുതിയൊക്കെ വെച്ചു. ഇതൊക്കെ ഒരു മൂഡല്ലേ. ഇതൊക്കെ എഴുതി നേരെ വ്യൂ പോയിന്റിലേക്ക് നടന്ന് മുകളിലെത്തിയപ്പോഴത്തേക്ക് രണ്ടുപേരും, മേഘയും തീർത്തയും സൈഡായി. അവർ രണ്ടുപേരും ആ സ്റ്റെപ്പിന്റെ മുകളിലിരുന്നു. ഞാൻ വിചാരിച്ചു ഓക്കെ, ഏതായാലും വന്നതല്ലേ, പോയി വ്യൂ ഒക്കെ കാണാമെന്ന് വിചാരിച്ചു. ഒരു സൈഡിൽ ഭയങ്കരമായിട്ട് കോട, മഴക്കാറ്, ഒരു സൈഡിൽ ഭയങ്കര വെയിൽ, ഒരു സൈഡിൽ വെള്ളം, എന്തോ നൈസ് വ്യൂ ആയിരുന്നു. പിന്നെ അവർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ എണീറ്റ് മുകളിലോട്ട് വന്ന് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ വെള്ളത്തിൽ കളിക്കുക എന്നുള്ള മൈൻഡ് സെറ്റിൽ വന്നുകൊണ്ടാണോന്നറിയില്ല, കുറച്ച് മൈൻഡ് ഡൗൺ ആയിരുന്നു. പക്ഷേ ഓക്കെ, നല്ല വ്യൂ ആയിരുന്നു ഗൈസ്. പിന്നെ അവിടെ നിന്ന് കുറേ നേരം സെർച്ചൊക്കെ ചെയ്ത് ഒരു ബാലുശ്ശേരിക്ക് അടുത്തൊരു എരുമക്കുഴി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതാ ഞാൻ പറഞ്ഞ ഹട്ടുകൾ. ഇവിടെ ഫുൾ കപ്പിൾസ് ആയിരുന്നു. ഇതാണ് മേഘ, ഇതാണ് തീർത്ഥ. അങ്ങനെ നമ്മൾ അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഡ്രൈവ് ചെയ്ത് നേരെ ആ സ്ഥലത്തെത്തി, എരുമക്കുഴി വാട്ടർഫോൾസ്. കോഴിക്കോട് നിന്ന് അവിടേക്ക് 32 കിലോമീറ്റേഴ്സ് ആണുള്ളത് തോന്നുന്നു. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് സ്ഥലം. ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും വന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമായിരുന്നു ഗൈസ്. പിന്നെ വെള്ളത്തിൽ കളിക്കാനുള്ള ആഗ്രഹം ഇവിടെ എത്തിയപ്പോൾ സെറ്റായി. പിന്നെ മോസ്റ്റ്ലി ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാൻ വോയിസ് ചെയ്തതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ഭയങ്കര ബോറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ വോയിസ് ഓവർ കൊടുക്കാം, അതുകൊണ്ടാണ്. പിന്നെ കുറേ പ്രഹസനങ്ങളും കാര്യങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ വിചാരിച്ചു കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. കുറേ ഷോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മേഘയുടെ ഫോട്ടോ എടുക്കായിട്ട് മേഘനെ ചീത്ത പറഞ്ഞ് തുപ്പി തെറിപ്പിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാൻ കുറച്ച് സ്നേഹ ചുംബനങ്ങളൊക്കെ നൽകി അതൊക്കെ വീട്ടി സെറ്റപ്പ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് നൈസിൽ വെള്ളത്തിലിറങ്ങിയാലോ വിചാരിച്ചു. അതിന്റെ ഇടയിൽ ഞാനും തീർത്ത് ഫോട്ടോ എടുക്കുമ്പോൾ അവൾ ഫുൾ അലമ്പാക്കുമായിരുന്നു മേഘ.
ഗൈസ്, ഇനി എന്ത് വേണം? ഇനി എന്ത് വേണം?
തീർത്ത മുഖം വരെ പല്ലിട്ട് അല്ലേ? ഇനി ഞാൻ ഫുള്ളും കൂടി ചെയ്ത് കഴിഞ്ഞാല് മിഷൻ സക്സസ്.
പിന്നെ അവിടുന്ന് കല്ലൊക്കെ പെറുക്കുക, കല്ലൊക്കെ എടുത്ത് എറിയുക, എന്തൊക്കെയൊക്കെയോ ആയിരുന്നു. ഇത്ര നേരം വെള്ളത്തിലിറങ്ങാൻ വെള്ളത്തിൽ കിട്ടായിട്ടുള്ള പ്രശ്നം. അപ്പോൾ വെള്ളം കണ്ടപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയോ കിളി പോയ അവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. ലാസ്റ്റ് നമ്മൾ വെള്ളത്തിലിറങ്ങാൻ പ്ലാൻ ചെയ്തു.
വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഈ ഫോണൊക്കെ രണ്ട് പൂൾസ്.
ഹോപ്പ് you guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ.